സാർ, പ്രകൃതിയുമായി ഇഴുകിച്ചേരാത്ത മനുഷ്യനിർമ്മിതികൾ നമ്മുടെ ഭൂപ്രകൃതിക്കും മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും സർവനാശം വരുത്തുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 മീറ്ററാണ് ആഴം വേണ്ടത്, അവിടെ 2 മീറ്ററേ ആഴമുള്ളതാണ് അപകടം നടക്കുന്നത്. മൺതിട്ടയിൽ ബോട്ടിടിച്ചാൽ ബോട്ട് മറിയുന്നത്. സാർ, അദാനിയുടെ ഇത് തുടങ്ങിയതിന് ശേഷം വീണ്ടും അതിൻ്റെ ആഴം കുറഞ്ഞു. 3 മീറ്റിംഗ് കൂടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ഫൈൻഡിങ് നടത്തിയിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തത്? അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയം തീർക്കണ്ടേ? നിങ്ങൾ ഒന്നുകിൽ അവരോട് പറയണം, സമയം കൊടുത്തിട്ട് അവരോട് പറയണം, നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ ഡ്രഡ്ജ് ചെയ്ത് മാറ്റണം, ഇല്ലെങ്കിൽ സർക്കാർ ഡ്രഡ്ജ് ചെയ്ത് മാറ്റണം, എന്നിട്ട് അതിൻ്റെ ചെലവ് അവർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഒരു നടപടിയും അദാനി ഗ്രൂപ്പിനെതിരായി അദാനി പോർട്ടിനെതിരായി ചെയ്യാതെ നിങ്ങൾ അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തു. അപ്പൊ നിങ്ങൾ ആരുടെ കൂടെയാണ്? ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണോ നിങ്ങൾ? മരിച്ചു വീഴുന്നവരുടെ കൂടെയാണോ? ആ സങ്കടങ്ങളുടെ കൂടെയാണോ നിങ്ങൾ? അതാണ് എൻ്റെ ചോദ്യം.
ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് പൊതുവായി കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തുടങ്ങിയത് ആന്റണി അദ്ദേഹത്തിന്റെ കാലത്താണ്, ഉദ്ഘാടനം ചെയ്തത് Pinarayi Vijayan ന്റെ കാലത്താണ്, പഠനം ആരംഭിച്ചത് നായനാരുടെ കാലത്താണ്. അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി എന്നത് കൊണ്ട് നമ്മൾ ആരുടെയും തലയിൽ വെച്ച് കെട്ടി ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല ഈ കാര്യത്തിൽ നമ്മൾ ചർച്ച നടത്തുന്നതിൻ്റെ.
സഭാ വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, മുതലപ്പൊഴി വിഷയം വലിയ രീതിയിലുള്ള ബഹളത്തിന് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ലാതെ വന്നപ്പോൾ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുന്ന കാഴ്ചയും ഉണ്ടായിരുന്നു. മുതലപ്പൊഴി വിഷയം, അതായത് മുതലപ്പൊഴിയിൽ മന്ത്രി പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിച്ചില്ല, അതായത് അദാനി ഗ്രൂപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ VD സതീശൻ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത് പൊതുവായ വിഷയമാണെന്നാണ് സജി ചെറിയാൻ അടക്കം പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു സഭയിൽ മുതലപ്പൊഴി വിഷയത്തിൽ വാഗ്വാദങ്ങൾ?
ശ്രുതി, മുതലപ്പൊഴിയിൽ തുടർച്ചയായി അപകട മരണങ്ങൾ ഉണ്ടാകുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്. എന്നാൽ അദാനി ഗ്രൂപ്പ് തയ്യാറായില്ലെങ്കിൽ അതിൽ സർക്കാർ ഇടപെടണം, അല്ലെങ്കിൽ ഇതിനു വേണ്ട ഡ്രഡ്ജിംഗ് നടപടിക്കായി സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് അത് കണ്ടെത്തി അത് വളരെ വേഗത്തിൽ നടത്തണമെന്നും സർക്കാർ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണമെന്നുമായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. അതിൽ തന്നെ ഈ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്ന സർക്കാരിനെ എന്തുകൊണ്ട് ഡ്രഡ്ജിങ്ങിനായി ചെലവഴിച്ചുകൂടാ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരൊപ്പാമെന്ന് പറഞ്ഞ സർക്കാർ മത്സ്യത്തൊഴിലാളികളെ മറക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മന്ത്രി അതോടൊപ്പം വ്യക്തമാക്കുന്നുണ്ട്, അപകട മുന്നറിയിപ്പുകൾ മത്സ്യത്തൊഴിലാളികൾ അവഗണിക്കുന്ന ഒരു സാധ്യതയുണ്ട്. കേന്ദ്ര അനുമതി തരുന്ന മുറയ്ക്ക് പരിഹാരം 1.5 വർഷത്തിനുള്ളിൽ പരിഹരിക്കാം, ഈ പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അത് കേന്ദ്ര അനുമതി ലഭിച്ചതിന് ശേഷം പരിഹാരം കാണാമെന്നുള്ളത് ഒരു സ്ഥായിയായ കാര്യമല്ല, അത് കൃത്യമായി പാലിക്കപ്പെടണമെന്നില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. 8 വർഷത്തിനിടെ 74 മരണങ്ങളാണ് ഉണ്ടായതെന്നും ഈ ഒരു പ്രദേശത്ത് നിന്ന് മാത്രമാണ് അത് ഉണ്ടായതെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് ഇവർ പോകരുത് എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സാധാരണഗതിയിൽ ഈ കടം വാങ്ങിയും വട്ടിപ്പലിശയ്ക്ക് പണം എടുത്തുമൊക്കെയാണ് ഈ സാഹചര്യത്തിൽ മത്സ്യബന്ധനത്തിനായി ഇവർ പോകുന്നത്. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കേണ്ട സർക്കാർ ഇപ്പോൾ മറക്കുന്നു. പൂർണ്ണമായും അവരെ തുടച്ചു നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നടക്കമാണ് വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തിൽ ഹ്രസ്വകാല പരിഹാരം പാടില്ല, അതിനൊരു ദീർഘകാലമായ ഒരു പരിഹാരം, ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് തന്നെയാണ് VD Satheesan വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് അടിയന്തര പ്രമേയത്തിന് ആവശ്യം ഉന്നയിച്ചത്. അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.